പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിന് തുടക്കമാവുക ഈ മാസം ഇരുപതാം തീയതി ആയിരിക്കും. സൂപ്പർ കപ്പിലെ ഇത്തവണത്തെ ആദ്യത്തെ മത്സരവും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം തന്നെയാണ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം. എന്തായാലും ഉദ്ഘാടന മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിദേശ താരം ഇത്തവണ സൂപ്പർ കപ്പിന് ഉണ്ടായേക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും സൂപ്പർ കപ്പ് ആരംഭിക്കുക ഈ മാസം ഇരുപതാം തീയതി തന്നെയാണ്. എന്തായാലും ഇരുപതാം തീയതി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരവും വരുന്നത്. ഈസ്റ്റ് ബംഗാളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. എന്നാൽ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിദേശ താരം ഉണ്ടായേക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള എഡിറ്ററായ ആശിഷ് നേഗിയാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയതായി സൈൻ ചെയ്ത സ്പാനിഷ് സ്ട്രൈക്കറായ സെർജിയോ കാസ്റ്റൽ ആയിരിക്കും സൂപ്പർ കപ്പിന് ഇല്ലാത്തതെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും സെർജിയോ കാസ്റ്റൽ സൂപ്പർ കപ്പിന് എത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിന് ശേഷം മാത്രമേ താരവുമായി ബ്ലാസ്റ്റേഴ്സ് കരാറിൽ ഒപ്പിടുകയുള്ളൂ. കൂടാതെ താരത്തിനൊരു ഇഞ്ചുറിയും ഇപ്പോൾ നിലവിലുണ്ട്. ഇഞ്ചുറിയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം താരം ഇപ്പോൾ കളിക്കാത്തത്. അല്ലെങ്കിൽ താരത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയേനെ. എന്തായാലും താരം ഇപ്പോൾ താരത്തിന്റെ ജന്മനാട്ടിലാണ് നിലവിലുള്ളത്. എന്നാൽ താരവുമായി ഉടൻ തന്നെ കരാറിൽ ഒപ്പുവെക്കും. സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും കരാറിൽ ഒപ്പുവെക്കുക. നിലവിൽ താരത്തിനൊരു പ്രീ കോൺട്രാക്റ്റാണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. ഉടൻ തന്നെ താരവുമായി ബ്ലാസ്റ്റേഴ്സ് ഒരു കരാറിൽ ഒപ്പുവെക്കും എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും താരം ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ഇറങ്ങുക I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിലായിരിക്കും. എന്നാൽ ഡ്യൂറൻ കപ്പിലൊക്കെ നമുക്ക് താരത്തെ കാണാൻ സാധിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ സെർജിയോ കാസ്റ്റൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര സൂപ്പർ കപ്പിലും എഡ്രിയാൻ ലൂണ, ജീസസ്, അതുപോലെ തന്നെ പെപ്ര കോമ്പോ തന്നെയായിരിക്കും ഉണ്ടാവുക. കൂടാതെ നോവയും ഉണ്ടാകും. എന്തായാലും സെർജിയോ കാസ്റ്റൽ സൂപ്പർ കപ്പിന് ഉണ്ടായേക്കില്ല എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത്.